തിലകം ചാർത്തി ചിവിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ, ഉലകം വെല്ലാൻ ഉഴറിയ നീയോ, ഉലകം വെല്ലാൻ ഉഴറിയ നീയോ, വില പിടിയാത്തൊരു തലയോടായി ആത്മവിദ്യാലയമേ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV-യിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. ഇന്നലകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണല്ലോ Body Dysmorphic Disorder. പലരുടെയും മുഖങ്ങളാണ് അവരെ തന്നെ കെണിയിലാക്കുന്നത്. മുഖത്ത് അവരുടെ മൂക്ക്, ആര് കുറേ നേരം കണ്ണാടിയിൽ നോക്കി നിന്നാലും മൂക്കത്ര ശരിയല്ല, കുറച്ചുകൂടെ രാജേഷ് ഖന്നയുടെ മൂക്ക് പോലെ ആയിരുന്നെങ്കിൽ, മമ്മൂട്ടിയുടെ മൂക്ക് പോലെ ആയിരുന്നെങ്കിൽ, കാവ്യാമാധവൻ്റെ മൂക്ക് അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ തോന്നും. ആളുകളിൽ ചില ബിംബങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഹീറോസിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവരെ പോലെ ആവാനായിട്ട് ഭ്രാന്തെടുത്ത് നടക്കുന്ന ധാരാളം പേരുണ്ട്. അവരുടെ ആരാധനാമൂർത്തിയായ സിനിമാ താരത്തെ പോലെ മുടി വെട്ടണം. ആ സിനിമാ താരം ഒരു സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടതുപോലെ ഹെയർ സ്റ്റൈൽ ഡിസൈൻ ചെയ്യണം, അങ്ങനെ മുടി വെട്ടണം, അങ്ങനെ മീശ വയ്ക്കണം, അങ്ങനെയുള്ള ചേഷ്ടകൾ കാണിക്കണം. അതേപോലെ മുഖത്തെല്ലാം ഒരു ചുളിവ് വരുന്നത്, പാട് വരുന്നത്, കഷണ്ടി എങ്ങാനും വന്നാൽ പറയുകയും വേണ്ട, അത് ഭയങ്കര ചികിത്സയാണിപ്പോൾ. മുടി, ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ, അതുപോലെ തന്നെ ത്വക്കിൻ്റെ നിറം, അതേപോലെ ത്വക്കിൽ രക്തക്കുഴലുകളോ എല്ലാം തടിച്ച് കിടപ്പുണ്ടോ, വെയിനിങ്ങനെ കാണാമോ, അവിടെ ഒരു നീല നിറം വന്നിട്ടുണ്ടോ, ഒക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. പിന്നെ സ്ത്രീകൾ, പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ബ്രസ്റ്റിൻ്റെ സൈസ് പോലെ കുറേ പേർക്ക് വലുതായിപ്പോയി എന്നുള്ള പ്രയാസം, വേറെ ചിലർക്ക് കാര്യമായിട്ടില്ല എന്നുള്ള പ്രയാസം, ഇല്ലാത്തവർ സിലിക്കോസിസൊക്കെ വെച്ച് കൂടിയ ബ്രസ്റ്റ് ഉണ്ടാക്കാൻ നോക്കുന്നു, വേറെ ചിലർ കട്ട് ചെയ്ത് കുറയ്ക്കാൻ നോക്കുന്നു. പിന്നെ ചിലർക്ക് നിതംബം ചെറുതാണ്, ചിലർക്ക് വലുതായിപ്പോയി, അത് കുറയ്ക്കണം, ചെറുതായവർക്ക് കൂട്ടാൻ പാഡ് വെച്ച് നോക്കുന്നു. ഇതുപോലുള്ള നിരവധി തരത്തിലാണ് Body Dysmorphic Disorder നമ്മളുടെ ഇടയിൽ കിടന്ന് കളിക്കുന്നത്. പലരെയും ജീവിത നൈരാശ്യത്തിലേക്ക്, ജീവിത പരാജയത്തിലേക്ക്, ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത്. ഇനി മറ്റു ചില മാനസികമായ പ്രയാസങ്ങളോടൊപ്പമാണ് ഈ ചിന്തയും കൂടെ കടന്നു വരുന്നതെങ്കിൽ, ഇപ്പോൾ മറ്റു കാരണങ്ങളാൽ ഡിപ്രഷൻ അടിച്ച ഒരു വ്യക്തിക്കാണ് BDD എന്ന് പറയുന്ന പ്രയാസം കൂടെ മനസ്സിലേക്ക് കയറുന്നതെങ്കിൽ അത് ആത്മഹത്യയിലെത്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരം വ്യക്തികൾക്ക് സ്വയം അതിൽ നിന്ന് രക്ഷപ്പെടുക പ്രയാസമാണ്. BDD വന്ന് പിടിച്ചു കഴിഞ്ഞാൽ സ്വയം രക്ഷപ്പെടൽ വളരെ പ്രയാസമാണ്. കാരണം അത്രയും സ്വാധീനമാണ് സിനിമ, മൊബൈല്. ഇപ്പോൾ മൊബൈലിലൊക്കെ പ്രത്യക്ഷപ്പെട്ട് റീൽസ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഒരുമിക്ക ആളുകളും ഇപ്പോൾ മോഡലുകളാണ്. ഒട്ടുമിക്ക ആളുകളും ഇപ്പോൾ നടന്മാരും നടിമാരും ഒക്കെയാണ്. അപ്പം അതുകൊണ്ട് ഇമേജ്, അവരുടെ അപ്പിയറൻസ് അത് വളരെ വളരെ ഒരു എന്താ പറയുന്നത്, പൊട്ടിത്തെറിക്കാനിടയുള്ള ഒരു വിഷയമാണ്. അത് തൊട്ട് കളിച്ചാൽ ശരിയാവില്ല. അതുകൊണ്ട് വളരെ വളരെ ജാഗ്രത വേണം. പരസ്പരം ജാഗ്രതയിലൂടെ നമ്മുടെ കുട്ടികളെ നമുക്ക് ആരോഗ്യകരമായ വഴിക്ക് അവരുടെ ചിന്തകളെ നയിക്കാൻ സാധിക്കണം. പലപ്പോഴും ഈ ചിന്തകളുടെ വിത്ത് വീഴുന്നത് സ്കൂളുകളിലാണ്. കുട്ടികളെ പരസ്പരം കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ ഒരു മറുക്, ഇവിടെ ഒരു പാട്, മുറി, ഒരു ചുണ്ടിനൊരു പ്രത്യേകത, മൂക്കിനങ്ങ് തിരിഞ്ഞത്, ഇതിൻ്റെയൊക്കെ പേരിൽ കളിയാക്കും. അത് അപ്പോൾ വലിയ പ്രയാസങ്ങളുണ്ടാക്കിയില്ല എങ്കിലും പിൽക്കാലത്ത് ഇതെല്ലാം ഹിസ്റ്ററിയിൽ കുടുംബത്തിൽ കുറ്റപ്പെടുത്തുക. ചില അമ്മമാരുണ്ട്, പെൺകുട്ടികൾ രണ്ടുപേരുണ്ടെങ്കിൽ അതിൽ ഇതുപോലുള്ള പ്രയാസങ്ങളുള്ള പെൺകുട്ടികളൊന്ന് തഴയും, മറ്റുള്ളവരുടെ മുമ്പിൽ അധികം കൊണ്ടുപോവില്ല. ഞാൻ അങ്ങനെയുള്ള അമ്മമാരെ കണ്ടിട്ടുണ്ട്. ഇളയ കുട്ടിക്ക് സൗന്ദര്യം കുറവാണ്, അച്ഛൻ്റെ കുടുംബത്തിൻ്റെ പാരമ്പര്യം അത്രേ കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് ആ കുട്ടിയെ പുറത്ത് കൊണ്ടുപോവില്ല, അമ്മയുടെ കൂടെ കൊണ്ടുപോവില്ല. കൊണ്ടുപോയാൽ തന്നെ ഇതെൻ്റെ മകളാണ് എന്ന് പറയാൻ വിമ്മിഷ്ടപ്പെടുന്ന അമ്മമാരൊക്കെയുണ്ട്. ആ കുട്ടി വലുതാകുമ്പോൾ ജീവിതം തന്നെ വേണ്ടാന്ന് വയ്ക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിരവധി നിരവധി തരങ്ങളിലാണ് ഈ പ്രശ്നങ്ങൾ ആളുകളിലേക്ക് വരിക. അതേപോലെ പെർഫെക്ഷനിസ്റ്റ് മനസ്സുള്ളവരുണ്ട്. എന്ത് കാര്യവും ചെയ്യുന്നത് കൃത്യമായിരിക്കണം, അതിനവർ അത്രയും സ്ട്രെയിൻ എടുക്കും. ഒരു തരത്തിൽ നല്ലൊരു കാര്യമാണ്. പക്ഷേ അങ്ങനെ വല്ലാത്തൊരു വാശി ജീവിതത്തിൽ ഒരു കാര്യത്തിലും അത്ര നല്ലതല്ല എന്ന്, പ്രത്യേകിച്ച് മറ്റുള്ളവർ കൂടെ പങ്കെടുക്കേണ്ട, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കൂടെ വരേണ്ട കാര്യങ്ങളിൽ നമ്മൾ എല്ലാവരും നല്ലത് തന്നെ പറയണം, എല്ലാവരും നല്ലത് തന്നെ വിചാരിക്കണം, അങ്ങനെയൊക്കെ വാശി പിടിച്ചാൽ എങ്ങും എത്താൻ പോകുന്നില്ല. ആ സ്വഭാവമുള്ള ആളുകൾ ഈ BDDയിലേക്ക് വീഴാനും BDD അവരിൽ ഗുരുതരമാകാനുമുള്ള സാധ്യതയുണ്ട്. കുറച്ചു നാൾ മുമ്പ് സുന്ദരിയാവാൻ, തടി കുറയാൻ ഭക്ഷണം കഴിക്കാതെ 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 ഉണങ്ങി മരിച്ച പെൺകുട്ടികളെക്കുറിച്ച് പത്രങ്ങളിൽ നമ്മൾ വായിച്ചിരുന്നു. നേച്ചർ ലൈഫ് TV-യിൽ ഞാനും അതിനെക്കുറിച്ച് ചെയ്തിരുന്നു.
ഈ രോഗമാണ് BDD ആണ്, ബോഡി ഡിസ്മോർഫിക് ഡിസോർഡറാണ്. ഞാൻ തടിച്ചിരിക്കുന്നു, തടിച്ചിരിക്കുന്നത് കൊണ്ട് എല്ലാവരും എന്നെ വല്ലാതെ നോക്കുന്നു, തടിച്ചിരിക്കുന്നത് ബോറാണ്. വളരെ സ്ലിമ്മായിട്ടുള്ള ഒരു നടിയെ അതുപോലെയാവണം. അങ്ങനെ ഭക്ഷണത്തോട് വെറുപ്പ് വന്ന്, ഭക്ഷണം കുഴപ്പമുണ്ടാക്കുന്നതാണ്, എൻ്റെ തടി കൂട്ടുന്നതാണ്, ഭക്ഷണത്തോട് വൈരാഗ്യം വന്ന് ഭക്ഷണം കഴിക്കാതെ, പോഷകങ്ങൾ വേണ്ടത്ര കിട്ടാതെ, തടി കുറയാനുള്ള മരുന്ന് കൂടെ കഴിച്ച് അങ്ങനെ മരിച്ചിട്ടുള്ള പെൺകുട്ടികൾ, രണ്ട് കുട്ടികളുടെ കഥ എനിക്കറിയാം. വിക്കിപീഡിയ പറയുന്നത് 0.7% തുടങ്ങി ഇന്ന് ലോകത്ത് 2.4% വരെ ജനസംഖ്യയിൽ ആളുകൾ ഈ പ്രയാസങ്ങൾ ഏറിയും കൂറിയും അനുഭവിക്കുന്നവരാണ്. കർമ്മകര പുരുഷോത്തമൻ്റെ ഒരു പാട്ടുണ്ടല്ലോ, തിലകം ചാർത്തി ചിവിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ ഉലകം വെല്ലാൻ ഉഴറിയ നീയോ, ഉലകം വെല്ലാൻ ഉഴറിയ നീയോ, വില പിടിയാത്തൊരു തലയോടായി ആത്മവിദ്യാലയമേ. നമ്മളും തിരിച്ചറിയണം, നമ്മുടെ ഈ ശരീരം എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ കാണപ്പെടുന്നു. മൂക്കൽപ്പം ചരിഞ്ഞിരുന്നാലെന്ത്, വളഞ്ഞിരുന്നാലെന്ത്. മന്നവനാട്ടെ യാചകനാട്ടെ, മന്നവനാട്ടെ യാചകനാട്ടെ, വന്നിടുമൊടുവിൽ വഞ്ചിത നടുവിൽ. നീ ആരായാലെന്ത്, നിന്റെ രൂപം എങ്ങനെ ഇരുന്നാലെന്ത്, ഒടുവിൽ ചിതയിൽ വന്ന് വീഴും. ഒരു നാൾ കത്തിച്ചാമ്പലാവാനുള്ളത്, അല്ലായെങ്കിൽ ആറടി മണ്ണിൽ കിടന്ന് മണ്ണോട് മണ്ണാകാനുള്ളതല്ലേ ഈ ശരീരം. ഇതെങ്ങനെ ഇരുന്നാലെന്ത്? നീ ആരാണ്? നിനക്കെന്തുണ്ട്? നിനക്ക് കരുണയുണ്ടെങ്കിൽ, സ്നേഹമുണ്ടെങ്കിൽ നീ ആരായാലെന്ത്, നീ എങ്ങനെ ഇരുന്നാലെന്ത്? നിന്റെ വ്യക്തിപരമായ ക്വാളിറ്റി, ഗുണമേന്മകളാണ് മറ്റുള്ളവരോട് നീ എങ്ങനെ പെരുമാറുന്നു, അവർക്കെന്ത് നീ നൽകുന്നു. നീ ക്ലിയോപാട്രയെ പോലെ ഇരുന്നാലും, നീ മൊണാലിസയെ പോലെ ഇരുന്നാലും, നിന്റെ വായയിൽ നിന്ന് വരുന്ന വാക്കുകൾ കേട്ടാലറയ്ക്കുന്നതാണെങ്കിൽ, നിന്റെ പ്രവർത്തികൾ ആർക്കും ഒരു നന്മയും ചെയ്യാത്ത ദ്രോഹം ചെയ്യുന്നതാണെങ്കിൽ, നീ എന്ത് ആകാര സൗഷ്ഠവമുള്ളതാണെന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? അതിലല്ലല്ലോ ജീവിതത്തെ നിന്റെ ചിന്ത, വാക്ക്, പ്രവർത്തികൾ അതുകൊണ്ട് അളക്കാൻ സാധിക്കണം. പറയാൻ എളുപ്പമാണ്, പക്ഷേ ഈ തരത്തിലുള്ള ചിന്തകളിലേക്ക് നാടോടുമ്പോൾ നടുവേ ഓടുന്നവർ, വേലിയേറ്റത്തിനനുസരിച്ച് അങ്ങോട്ടും വേലിയിറക്കത്തിനനുസരിച്ച് ഇങ്ങോട്ടും ഒഴുകുന്ന ആളുകൾക്ക് ഇത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. തിരിച്ചറിയണം. കുട്ടികളെ നമുക്ക് പഠിപ്പിക്കാൻ സാധിക്കണം. അപ്പിയറൻസിലല്ല, പ്രവർത്തനങ്ങളുടെ, കർമ്മത്തിൻ്റെ മെച്ചം, സ്നേഹത്തിൻ്റെയും കരുണയുടെയും കഴിവിൻ്റെയും പ്രകടനങ്ങളാണ് വേണ്ടത്. അതിൻ്റെ വിലയിരുത്തലിലാണ് ഒരാളെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്, കാണേണ്ടത് എന്ന് പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. കഴിയുന്നത്ര ചെറുപ്പക്കാരിലേക്ക് ഇത് എത്തിക്കാൻ ശ്രമിക്കണം. സംസാരിക്കണം, ഷെയർ ചെയ്യണം. നന്ദി, നമസ്കാരം.